ഉപ്പുമുളകിൽ പോകുന്നില്ലേ ഇപ്പോ?
മുളക്കി പോത്തില്ല, ചിലപ്പം പോ നാളെ.
ആ, നാളെ പോവാ. ഉപ്പുമുളകിൽ ആരെയാ ഏറ്റവും ഇഷ്ടം? അത് ബാലു ആ, ബാലു അച്ഛനാണോ അല്ലാതെ ആ, മറ്റേ അമ്മയാണോ? പിന്നെ ആരാണ്? കേശു ചേട്ടൻ, ശിവാനി ചേച്ചി, ഇതിൽ ആരെയാ ഏറ്റവും ഇഷ്ടം?
ശിവൻ ചേച്ചി.
ശിവാനി ചേച്ചിയാണോ കൂടുതൽ ഇഷ്ടം? വഴക്കുടിക്കാറുണ്ടോ നിങ്ങള്? ഇല്ല. ലച്ചു അമ്മേനെ ഇഷ്ടമില്ല?
ആ, അത് ചിലപ്പോ അതൊക്കെ കൂട്ടാവും, ഇല്ലെങ്കിൽ വഴക്കാവും.
ആ, ഇല്ലെങ്കിൽ വഴക്കോ? എന്തിനാ വഴക്കിടുന്നേ?
എനിക്കറിഞ്ഞൂടാ വഴക്കിടുന്നൊന്നും.
ഏ?
എനിക്ക് വഴക്കിടുന്ന വഴക്ക് നാളെ സിദ്ധു വരും.
സിദ്ധു വരുവോ? നാളെ വരുവോ സിദ്ധു?
ഉം.
സിദ്ധുവിനെ കണ്ടായിരുന്നോ?
ഇല്ല, സിദ്ധു വീഡിയോ അമ്മയെ വിളിച്ച്.
ഉപ്പുമോ വീഡിയോ കോളില്?
അമ്മ കാറി വിളിച്ച് ആരാ വിളിച്ചേ? സിദ്ധു.
സിദ്ധു വീഡിയോ കോളില് ഉപ്പുമുളകിലെ സാധാ കോളിലെയോ?
വീഡിയോ കോളില്ല, സാധാ കോളി.
ഈ ശരിക്കും സിദ്ധു ആരാ?
ഏ ഉപ്പുമുളകുള്ള ചേട്ടൻ.
ആ, ഉപ്പുമുളകിലെ ചേട്ടൻ. അവന് സർപ്രൈസ് ഒക്കെ പൊട്ടിച്ചു വിടുവാണോ സിദ്ധു വരുമെന്നുള്ള കാര്യമൊക്കെ? അല്ലേ? ആൾക്കാരൊക്കെ ത- എല്ലാം തീർന്ന്, സർപ്രൈസ് ഒക്കെ തീർന്ന്.
ചോറൊക്കെ നല്ലായിരുന്നു പക്ഷെ.
ഏ,
അയ്യോ, ചോറ് കാണുമ്പോഴേ വേട്ടോ എനിക്ക്.
എവിടുത്തെ ചോറാ ഇഷ്- എവിടുത്തെ? ഇവിടുത്തെയോ?
അല്ല അല്ല അല്ല,
പിന്നെ ചോറ് കഴിക്കാൻ ഇഷ്ടല്ലേ? ഇഷ്ടമില്ല.
എനിക്ക് മഞ്ഞ ഇഷ്ടം.
മഞ്ഞ ഇഷ്ടം. നമുക്ക് മഞ്ഞ സെറ്റാക്കാം. ഇത് കഴിയട്ടെ, ഇന്റർവ്യൂ കഴിയട്ടെ കേട്ടോ.
എനിക്ക് മഞ്ഞ ഒരുപാട് ഇഷ്ടം. അമ്മ അമ്മ അമ്മയുടെ പേര് മഞ്ഞല്ലേ?
ആ, മഞ്ഞ നമുക്ക് ഉം.
അമ്മ എന്തിനാ അമ്മ മഞ്ഞ ഡ്രസ് ഇട്ടത്?
ഏ, ഇത് മഞ്ഞ ഡ്രസ്സാണോ അത്?
പിന്നെ അതിന്റെ അർത്ഥം എന്തുവാ? മഞ്ഞ മഞ്ഞ.
ഉം, ഇ- ഇ- ഇങ്ങ് നോക്ക്.
എൽസ, എൽസ എന്ന് വിളിക്കണം എന്നെ.
ഞാൻ വിളിക്കാം എൽസാന്ന്. എൽസ കുട്ടാ, വിളി കേക്കോ?
വേണ്ട. ഏ അയ്യോ, അങ്ങനെ വിളിക്കല്ലേ.
വിളിക്കട്ടെ? ഏ, ആ, എന്താ അങ്ങനെ വിളിച്ചാ?
എൽസ, എൽസ ചേച്ചി വിളിക്കേ.
എൽസ ചേച്ചി എന്ന് വിളിക്കണം. അപ്പൊ എൽസ ചേച്ചി ഇങ്ങോട്ട് എന്നെ ഒന്ന് നോക്കോ. എൽസ ചേച്ചി. ആ, എൽസ ചേച്ചി ഭയങ്കര സുന്ദരിയാണല്ലോ.
അയ്യോ,
ഏ,
ഇവിടെ മാത്രം ഇവിടെ ഇതില്ല, മറ്റേ വിസിക്കുന്ന സാധനം ചുമന്ന്.
എന്തില്ല? മറ്റേ ബ്ലഷോ?
പിന്നെ കുത്തും കുത്ത് കുത്തു കുത്ത് സാധനം വേണം.
ബ്ലഷ് വേണോ? ഫൗണ്ടേഷൻ ഇട്ടിട്ട് ബ്ലഷ് ഇടുന്ന കാര്യമാണോ പറയുന്നത്?
ആ
ആ, അത് നമുക്ക് ശ- ശരിയാക്കാം.
അമ്മ, പിന്നെ എൽസയ്ക്ക് കുത്തില്ലേ? കുത്ത് കുത്ത് കുത്ത്. ബ്യൂട്ടിഫുൾ ഇവിടെയൊക്കെ ഉണ്ട്.
ബ്യൂട്ടി സ്പോട്ടാ. ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുത്ത് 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 കുത്ത്. ഇവിടെ ഒന്നും പൊട്ടില്ല. മറ്റേ.
എന്നിട്ടേ ഇനി വേറെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ?
ഏ സിനിമയാ?
ഇനി ഇനി വേറെ സിനിമകൾ ഏതെങ്കിലും അഭിനയിക്കുന്നുണ്ടോ?
ഏ സിനിമയാ?
അല്ല പറ, ഏത് സിനിമയാ?
പറ അമ്മ, പറ
ഏത് സിനിമയാ? അമ്മയില്ല, നന്ദു പറ.
അമ്മ, പറ അമ്മ. എന്നെ ഒന്നും മനസ്സിലാവത്തില്ല,
എന്ത്
എന്നെ മനസ്സിലാവത്തില്ല.
മനസ്സിലാവുന്നില്ലേ?
സുമതിയുടെ പോകുമ്പോ സുമ സുമതി വളവിലെ സിനിമ.
സുമതി വളവാണോ അഭിനയിക്കുന്നുണ്ടോ? ഏ, ഇതേ മുട്ടായി ഒക്കെ പോട്ടോ, ചോക്ലേറ്റ് ഒക്കെ പോവും. വീഴല്ലേ, വീ വീഴല്ലേ കേട്ടോ.
അച്ഛനെ ഞാൻ ഇപ്പം കൊല്ലും ചിലപ്പോ. ഇല്ല,
എന്നെ ഇഷ്ടപ്പെട്ടോ?
ആ, ചെലപ്പം വഴക്കൊക്കെ ഇല്ലെങ്കിൽ അമ്മയെ കൂട്ട വഴക്കൂടും.
ഞാൻ വഴക്ക് കൂടില്ല. എന്നെ ഇഷ്ടായോ എന്ന് പറ.
ഏ ഇഷ്ടായി.
ഇഷ്ടായി.
അയ്യോ, എൽസയെന്ന് വിളിച്ചാ മതിയേ.
എൽസ എൽസക്കുട്ടനെ എന്നെ ഇഷ്ടായോ?
അയ്യോ, എൽസ കൂട്ടൊന്നും വിളിക്കല്ലേ.
എൽസ ചേച്ചി, എൽസ ചേച്ചിയല്ലേ? അതിനകത്തൊരു പാട്ട് പാടുവോ?
ആ, മെരുഗോ മെരുഗോ, ഇത്രയേ ഉള്ളു.
അതിനകത്തെ ഒന്ന് പാട്.
ബാക്കിയൊന്നും അറിഞ്ഞൂട.
ബാക്കി അറിയില്ല ഇത്രയും.
ഫാസ്റ്റിക്ക് പോയ അറിയുള്ളൂ.
ഏ
ഫസ്റ്റ് പോയി.
വേറെ ഒരു പാട്ട് പാടി കേൾപ്പിക്കോ?
അയ്യോ,
വേറെ ഏതെങ്കിലും ഒരു നല്ല സൂപ്പർ. ആ വേടന്റെ പാട്ട് പാട്. ഇഷ്ടാണോ വേടനെ?
വേടനെ കണ്ടിട്ടുണ്ടോ ചേച്ചി?
ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ സുഹൃത്തുക്കളാ.
എപ്പം? ചിലപ്പം ചേച്ചി കണ്ടിട്ടില്ല. ഞാൻ പാട്ടൊന്നും എനിക്ക് ഞാൻ ഞാനും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം ഫോണില്.
ഏ, ഏത് പാട്ടാ?
വേടന്റെ വേടന്റെ പാട്ട് പാടുവോ?
രാരാരേ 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 രാരാരേ, ഒരുത്തി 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 കള്ളാട്ട മുല്ലുമത്തി ഒരുത്തി ഒരുത്തി കാലെല്ലാം നെഞ്ചിനൊരുത്തി. അയ്യോ, വീണ്ടും പോയി.
മുട്ടായി പോയി.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.